നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ATHIRA കൊലക്കേസിലെ പ്രതി ജോൺസനെ പിടികൂടുമ്പോൾ ജോൺസനെ പിടികൂടാനായി സഹായിച്ചതിന് പിന്നിൽ ഒരു നാടും ഉണ്ട്. കൊലക്കേസിലെ പ്രതി ജോൺസനെ പോലീസിന് കിട്ടിയത് രമ്യ എന്ന് പറയുന്ന യുവതിയുടെ കരുതൽ കൂടി കൊണ്ടാണ്. കോട്ടയം ചിങ്ങവനം കുറിച്ചിയിൽ നിന്നാണ് ഇയാളെ പോലീസ് കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടു കൂടി പിടിയിലായത്. കുറിച്ചിയിൽ ഹോം നേഴ്സായി ജോലി ചെയ്യുകയായിരുന്നു ജോൺസൺ. കൊലപാതകത്തിന് ശേഷം ഒളിവിൽ കഴിഞ്ഞ ഇയാൾ വസ്ത്രങ്ങൾ എടുക്കാനായി വ്യാഴാഴ്ച ഹോം നേഴ്സായി ജോലി ചെയ്യുന്ന കോട്ടയം കുറിച്ചിയിലെ വീട്ടിലെത്തുകയായിരുന്നു. ഉച്ചകഴിഞ്ഞ് 3 മണിക്കാണ് എത്തിയത്. കുറിച്ചിയിൽ രാധാകൃഷ്ണൻ എന്നാളെ പരിചരിക്കുകയായിരുന്നു ജോൺസൺ. 7-ന് പോയതിനു ശേഷം ഫോൺ അറ്റൻഡ് ചെയ്തിരുന്നില്ല. ATHIRA കൊലക്കേസ് വാർത്തകളിൽ പ്രതിയുടെ മുഖം കണ്ടിരുന്ന രാധാകൃഷ്ണന്റെ മകൾ രമ്യയ്ക്ക് തോന്നിയ സംശയമാണ് പ്രതിയെ കുടുക്കിയത്. രമ്യയോട് 1000 രൂപ കടം ചോദിച്ച ജോൺസൺ താൻ പോയിട്ട് നാളെ തന്നെ മടങ്ങി വരാമെന്നും ഇതിനിടെ പറഞ്ഞിരുന്നു. തുടർന്ന് രമ്യ അയൽവാസിയായ CPM Kurichi local committee അംഗവും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ KR ഷാജിയെ വിവരമറിയിക്കുകയായിരുന്നു. ഷാജിയുടെ നിർദ്ദേശപ്രകാരം പോലീസ് വരുന്നതുവരെ പണം തരാമെന്ന് പറഞ്ഞ് രമ്യ ജോൺസനെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചു. പന്തികേട് മനസ്സിലാക്കി പോകാനിറങ്ങിയ പ്രതിയെ നാട്ടുകാർ തടഞ്ഞുവെച്ചു. തുടർന്ന് ചിങ്ങവനം പോലീസ് എത്തിയാണ് കസ്റ്റഡിയിലെടുത്തത്. രമ്യയിൽ നിന്ന് കാര്യം മനസ്സിലാക്കിയ ഷാജി ചില മുൻകരുതലുകളും എടുത്തിരുന്നു. നാട്ടുകാരെയെല്ലാം സംശയം അറിയിച്ചു. അങ്ങനെയാണ് അവർ ആ വീട് വളഞ്ഞു നിന്നത്. അവർ പ്രതീക്ഷിച്ചതുപോലെ ഒരു ഘട്ടത്തിൽ രക്ഷപ്പെടാനും ജോൺസൺ ശ്രമിച്ചു. അത് പൊളിച്ചാണ് സഖാവ് കൂടിയായ ഷാജിയുടെ തന്ത്രപരമായ നീക്കങ്ങളാണ് ഇതിന് വഴിവെച്ചത്. പെരുന്നയിൽ ഏജൻസി വഴിയാണ് ഇയാൾ കുറിച്ചിയിൽ ഹോം നേഴ്സായി ഡിസംബറിൽ ജോലിയിൽ പ്രവേശിച്ചത്. ഇയാൾ തിരികെ വീട്ടിലെത്തിയപ്പോൾ വീട്ടുകാർ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. ചിങ്ങവനം പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതിയെ കഠിനകുളത്ത് നിന്നുള്ള അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. വിഷം കഴിച്ചുവെന്ന് പോലീസ് പിടിച്ചപ്പോഴാണ് ജോൺസൺ പറഞ്ഞത്. ഇതോടെയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. പ്രാഥമിക ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റസമ്മതവും നടത്തിയിട്ടുണ്ട്. ATHIRAയുടെ ഇൻസ്റ്റഗ്രാം സുഹൃത്തായിരുന്നു ജോൺസൺ. വെഞ്ഞാറമൂട് ആലിയോട് പ്ലാവില വീട്ടിൽ ATHIRAയെ ചൊവ്വാഴ്ച രാവിലെ 11:30-യോടെയാണ് കഴുത്തിൽ കുത്തേറ്റു മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഠിനകുളം പാടിക്കവിളാകം ക്ഷേത്രത്തിലെ പൂജാരി രാജീവിന്റെ ഭാര്യയാണ് ATHIRA. ഒരു വർഷത്തോളമായി ഇവർ ഇൻസ്റ്റഗ്രാമിലൂടെ സുഹൃത്തുക്കളാണ്. പിന്നീടാണ് അത് പ്രണയത്തിലേക്ക് വഴിമാറിയത്. രാവിലെ 5:30-യോടെ അമ്പലത്തിൽ പൂജയ്ക്ക് പോയ ഭർത്താവ് മടങ്ങിയെത്തിയപ്പോഴാണ് ATHIRAയെ കുത്തേറ്റു മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊലയ്ക്ക് ശേഷം യുവതിയുടെ സ്കൂട്ടറിലാണ് ജോൺസൺ രക്ഷപ്പെട്ടത്. പിന്നീട് സ്കൂട്ടർ കണ്ടെത്തുകയായിരുന്നു. നാലംഗ അന്വേഷണ സംഘമാണ് പ്രതിക്കായി തെരച്ചിൽ നടത്തുന്നുണ്ടായിരുന്നത്. ഇതിനിടയിലാണ് പ്രതിയെ പിടികൂടിയത്.